Hi dear friends, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം ഒരു എട്ട് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ദാ കിച്ചണത്തെ രാത്രിക്കത്തെ ലഞ്ചും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ദാ കിച്ചണിലേക്ക് വന്നപ്പോൾ എന്താ പറയുക, കിച്ചണിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോക്കേസ് ഉണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കിച്ചണിൽ നോക്കിയാൽ കാണൂല, ഒരു ഹൈഡിങ് ആയിട്ടുള്ളൊരു ഷോക്കേസാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കണം, നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്ത് വന്ന് നിന്നാലേ നമ്മുടെ ഈ ഒരു ഷോക്കേസ് കാണുള്ളൂ കേട്ടോ. അല്ലാണ്ട് കിച്ചണിൻ്റെ ഡോറിൻ്റെ അവിടെ ഒന്നും നിന്നതിന് ഈ ഷോക്കേസ് കാണൂല. അപ്പോൾ ആ ഒരു ഷോക്കേസിലാണ് ഞാൻ ഇങ്ങനത്തെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വെക്കാറ്, അതുപോലെ മിക്സിയുടെ ജാറ്. അപ്പോൾ അതിനിടയിൽ ഉണ്ടായിരുന്ന അടിയിലുണ്ടായിരുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ ആകെ മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പേപ്പറും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ വിരിച്ച് കൊടുത്ത് ഒന്ന് ആ ഒരു കബോർഡ് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കങ്ങനെ ഇന്ന ടൈമിൽ എന്നൊന്നുമില്ല കേട്ടോ, ക്ലീനിങ്ങിനും അതുപോലെ ഓർഗനൈസ് ചെയ്യാനും എനിക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ ഞാനതങ്ങ് ചെയ്യും. അതിന് രാത്രി ചിലപ്പോൾ ഒത്തിരി വൈകിയാണെങ്കിലും ശരി, എനിക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചെങ്കിൽ അപ്പം അങ്ങോട്ട് ചെയ്യും കേട്ടോ, പിന്നക്കൽക്ക് വെക്കൂല. പിന്നെ എനിക്ക് അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ വീട് ഓർഗനൈസ് ചെയ്യുക, അതുപോലെ തന്നെ വീട് ഒരുക്കുക, നല്ല ഭംഗിയായിട്ട് വീടാണെങ്കിലും കിച്ചണാണെങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ കബോർഡ് ഓർഗനൈസിങ് ഒക്കെ, റീസ്റ്റോക്കിങ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ട് നമ്മുടെ കലക്കിപ്പാർന്ന അപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പമാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ദോശ ഉണ്ടല്ലോ, ഉഴുന്ന് ദോശ, അതാ ഒക്കെയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളിയും അതുപോലെ സവാള നമ്മുടെ വലിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു എന്താ പറയുക, തക്കാളി, വലിയുള്ളി, അതുപോലെ തന്നെ ചെ വെളുത്തുള്ളി, പിന്നെ പൊടികൾ ഇത്ര ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തക്കാളി ചട്നി ചട്നി ഉണ്ടാക്കാറ്. പക്ഷേ ഇന്നത്തെ തക്കാളി ചട്നിയിൽ ഞാൻ കുറച്ച് തേങ്ങ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു തമിഴ് ചാനലിൽ റീൽസ് കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ സവാള, തക്കാളി, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കേട്ടോ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്ര ഇട്ടുങ്ങാണ്ട് ഒരല്പം എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാളെ രാവിലേക്കൽക്ക് കൂടെ ഉള്ളത് കൂടെ ഞാൻ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നാൽ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് ആട്ടിയെടുക്കണം. അപ്പോൾ അതിലേക്കും കൂടെ ഇഡ്ഡലിക്കും ഈ ഒരു ചട്നി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതിലേക്കും കൂടെ ആയിട്ട് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അത് നല്ല പോലെ ആ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോ അപ്പോഴേക്കും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡിന്നറാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് രാത്രി കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഉണ്ടാക്കുകയെന്ന്. അപ്പോഴേക്കും ക്യാമറ ഇവിടെ ഓണാക്കിയിട്ട് അയാനെക്കുട്ടി അവിടെ എന്തോ കിൾപ്പത്തിരി കാട്ടിയിട്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വന്ന് ക്യാമറ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ നമ്മുടെ മസാല അവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു റീലിൽ തന്നെ കണ്ടതാണ് ഇതുപോലെ എന്താ ഈ ഏലക്കായും ഗ്രാമ്പും പൊടിച്ചിട്ട്, അങ്ങനെ തന്നെയാണോ തമിഴാന്ന് കേട്ടോ, എനിക്കതാണ് മനസ്സിലായത്. പൊടിച്ചിട്ട് ആ പൊടി ഇങ്ങനെ പുകക്കുമല്ലോ, ആ പുകക്കിണിക്ക് ഇടുമ്പോൾ നല്ല സ്മെല്ലാണെന്ന്. അത്യാവശ്യം സ്മെല്ലുണ്ട് കേട്ടോ. പക്ഷെ അത് പുകച്ചത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ അങ്ങനെ പുകക്കണ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ചകിരിപ്പൊളിയുടെ ഉള്ളിൽ പേപ്പർ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പൊടിയിട്ടിട്ട് പിന്നെ എന്ത് ചെയ്തു, ഒരു ചിരട്ട കമഴ്ത്തി വെച്ചിട്ടോ. നിങ്ങളാരും ഇത് അനുകരിക്കൊന്നും വേണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഫാൾട്ടാണെന്നല്ല, ഇന്ത്യയിലത് കത്തിച്ച് നോക്കണത് പുകക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എനിക്ക് വയ്ക്കുന്ന രീതിയിലൊന്ന് ചകിരിപ്പൊളിമൊക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ആ ഒരു പുക ഇങ്ങനെ പോകുന്നൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതിനിടയിൽ ഞാനിതാ ഇവിടെ നമ്മുടെ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ മിക്സിയുടെ ജാറ് ചുഴറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നീർദോശ അതുപോലെ നമ്മുടെ കലക്കിപ്പാർന്നപ്പം ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അതൊന്നും ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്നും ആയിരിക്കൂല. അപ്പം അങ്ങനെ ഇതുണ്ടാക്കുമ്പോൾ കാക്കൂനെ കേട്ടോ ഓർമ്മ വരിക, മൂപ്പർക്ക് ഈ ഒരു അപ്പം എത്ര കിട്ടിയാലും തികയൂല. അങ്ങനെ ഇനിയിപ്പോൾ അതാ അതവിടെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ ചട്നി, അത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. വറവിടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വഴറ്റിയിട്ടാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കത് വറവിട്ടിട്ട് ഒന്നുകൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കടുക് കറിവേപ്പില ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് വറവിട്ടെടുത്തിട്ട് ചട്നി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയും സവാളയും ഉണ്ടാക്കുന്ന ആ ഒരു ചട്നീൻ്റെ ഇത് വേറൊരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ദോശേൻ്റെ കല്ല് വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീരെ കനമില്ലാത്ത അപ്പങ്ങളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മക്കൾസ് അപ്പാണെന്ന് കണ്ടപ്പോൾ പിന്നെ അവർ ചു ചുടുന്ന കൂടെ തന്നെ ആ ചൂടോട് കൂടി തന്നെ കൊണ്ടുപോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ഞാൻ ആ ഒരു കബോർഡൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നത് കാരണം അത്യാവശ്യം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ എന്തിനേലും നിന്ന് കഴിഞ്ഞാൽ ഞാൻ time നോക്കൂല കേട്ടോ. എനിക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിൽക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടും ഞാൻ കുറച്ച് പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പങ്ങൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടു എന്നുള്ളതിന് തെളിവായിട്ടെങ്കിലും ഒന്ന് ഒരു സ്മൈലിയോ ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻ്റാക്കിയിട്ട് അറിയിക്കുക കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടാകും. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞു ചാനലാണ്, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗും കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ആക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മടിയും കരുതാതെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ദോശ ഇതാ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ മക്കൾസ് ദോശ വേണം പറഞ്ഞിട്ട് ഇതാ രണ്ടുപേർക്കും ദോശ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ചട്നി ഒഴിച്ചു കൊടുത്തപ്പോൾ ഇവാക്ക് രണ്ട് ഭാഗത്ത് രണ്ട് കണ്ണും അതുപോലെ ഒരു വായൊക്കെ ഉണ്ടാക്കിയിട്ട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫേസിൻ്റെ രൂപത്തിൽ സ്മൈലിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ ഇതാ ഓള് പറഞ്ഞ പോലെ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും കഴിച്ചിട്ടിട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗാണ് കേട്ടോ, ഇത് ഉണ്ടാക്കാൻ അത്ര പണിയില്ല, അതൊന്ന് തിന്ന് കിട്ടാനാണ് പണി എന്നുള്ളത്. സത്യമല്ലേ? അത് ഒട്ടുമിക്ക എന്താ പറയുക ഉമ്മമാരും ഫേസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. ഫുഡ് ഉണ്ടാക്കാൻ തീരെ പണിയില്ല, പക്ഷെ അതൊന്ന് മക്കളൊന്ന് കഴിച്ച് കിട്ടണമെങ്കിലുള്ളൊരു പണി എന്ന് പറയുന്നത് അത് ചെറിയ മക്കളായിക്കോട്ടെ വലിയ മക്കളായിക്കോട്ടെ, വലിയ മക്കൾ കഴിക്കൂല എന്നല്ല, പക്ഷെ നമ്മളാ കഴിക്കാൻ വിളിക്കുന്ന ആ ഒരു ടൈമിലുണ്ടല്ലോ, ആ ടൈമിൽ ഓല് വരൂല. നമ്മളൊന്ന് എവിടെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തിരിക്കുകയാണെങ്കിൽ ആ ടൈമിൽ അവർ വരുള്ളൂ. അങ്ങനെ ഞാനും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രമൊക്കെ കഴുകി ഒരു പതിനൊന്ന് പതിനൊന്നര ആ ഒരു ടൈമിൽ പിന്നെ എൻ്റെ ഡ്യൂട്ടി ഇതാ ഇതായിരുന്നു കേട്ടോ. കുറച്ച് മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെടിയിൽ കുഴിച്ചിട്ടുണ്ടായത് കുറച്ചധികം വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നെങ്ങാണ്ട് ഇതുപോലെ ചെറിയ ചെറിയ പോട്ടിലാക്കിയെങ്ങാണ്ട് അടുക്കളയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടുക്കള എപ്പോഴും നല്ല മൊഞ്ചായിരിക്കണത്. എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും ലിവിങ് ഏരിയ, ബെഡ്റൂം ഇതൊക്കെ നല്ല മൊഞ്ചാക്കിയിടും. പക്ഷേ അടുക്കള അത്ര തന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കൂല. അടുക്കളയിലല്ലേ ഇപ്പോൾ ചെടികളും ഇതുകളും കൊടുന്ന് വെക്കുക, അല്ലെങ്കിൽ അടുക്കളയിലല്ലേ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണതും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഏത് സ്ഥലത്താണ്? നമ്മുടെ കിച്ചണിലല്ലേ. ആ ഒരു കിച്ചണ് എപ്പോഴും നല്ല മൊഞ്ചായി കാണാൻ ആർക്കാ ഇഷ്ടമില്ലാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ആ ഒരു കിച്ചണാണെങ്കിൽ എവിടെയാണെങ്കിലും മൊഞ്ച് കൂട്ടാൻ എന്തൊക്കെ ചെയ്യണോ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ time നോക്കാറില്ല കേട്ടോ. ഞാൻ ഉറങ്ങാണ്ട് മക്കൾസ് ഉറങ്ങൂല. അതുകൊണ്ട് എനിക്ക് രണ്ട് മക്കൾസും കൂട്ടിനുണ്ട് കേട്ടോ. എന്ത് ചെയ്യുമ്പോഴും വികൃതി കാട്ടിയിട്ടും ഒക്കെ ഒപ്പം തന്നെ രണ്ടുപേരും താഴെ ഇരുന്നിട്ടും കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ചട്ടി എടുത്തു കൊടുന്ന് അതിന്ന് മണി പ്ലാന്റ് ഓരോന്നും കട്ട് ചെയ്ത് ഓരോ ചെറിയ ചെറിയ നമുക്കതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ എന്താ പറയുക ചട്ടിയും കാര്യം കാര്യങ്ങളൊന്നും വാങ്ങിക്കണം എന്നൊന്നുമില്ല കേട്ടോ.
ഇതുപോലെ ഞാനിപ്പോൾ അത് നമ്മുടെ ഓരോ എന്താ പറയുക ലൈസോളിൻ്റെ ഒക്കെ കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പിയൊക്കെ മുറിച്ചിട്ട് അതിലൊക്കെയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ എന്നാലും നമ്മുടെ കിച്ചണിൽ നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ആ ഒരു ടൈമിൽ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഞാനിതൊക്കെ സെറ്റ് ചെയ്തിട്ട് കിടന്നിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. കാരണം രാവിലെ നീക്കുമ്പോൾ ആ ഒരു ജനലിൻ്റെ അവിടെയും അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പിലും ഈ ഒരു പുതിയ പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെച്ചത് കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഭയങ്കര ഒരു ത്രില്ലടിച്ച മാതിരിയായിരുന്നു കേട്ടോ. ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്, പക്ഷേ എന്നാൽ കൂടെ എനിക്കെന്തോ ഭയങ്കര ഒരു ത്രില്ല് പോലെ രാവിലെ ഒന്ന് ആയാൽ മതിയായിരുന്നു, അത് ആ ഒരു വെളിച്ചത്തിൽ കാണാൻ എങ്ങനെയാണ് അതിൻ്റെ ഭംഗിയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഒരു രണ്ട് മൂന്ന് നാല് പോ ചട്ടിയിലേറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് പോട്ടും പിന്നെ ജനൽമ കൊടുത്തിക്കണുണ്ടോ, മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇത് രാത്രി ആവുകൊണ്ടാണ് കേട്ടോ, നാളത്തെ വ്ളോഗിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ മുകളിൽ നിന്നും ഒരു വള്ളി തൂങ്ങിയ പോലെ ഒന്ന് സെറ്റായി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പകൽ വെളിച്ചത്തിൽ ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നാളത്തെ വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇത്ര തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.